നിലമ്പൂർ ചുങ്കത്തറ പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഭരണം തിരിച്ചുപിടിച്ച് UDF. മുതിർന്ന കോൺഗ്രസ് അംഗവും ചുങ്കത്തറ പഞ്ചായത്ത് മുൻ അധ്യക്ഷയുമായ വത്സമ്മ സെബാസ്റ്റ്യനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. UDFിലെ വത്സമ്മ സെബാസ്റ്റ്യന് ഇത് രണ്ടാം ഊഴം. അവിശ്വാസത്തിലൂടെ പുറത്തായ ശേഷം വീണ്ടും അധ്യക്ഷ സ്ഥാനത്ത് തിരിച്ചെത്തുന്ന പ്രസിഡന്റ് എന്ന അപൂർവ നേട്ടവും വത്സമ്മ സെബാസ്റ്റ്യന് സ്വന്തമായി. LDFിലെ ബിന്ദു കുരിക്കാശ്ശേരിയെയാണ് വത്സമ്മ പരാജയപ്പെടുത്തിയത്. 9-നെതിരെ 10 വോട്ടുകളാണ് വത്സമ്മ നേടിയത്. അതേസമയം ഉപാധ്യക്ഷയായിരുന്ന നുസൈബ സുധീർ സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചു. തപാൽ വഴി രാജിക്കത്ത് സെക്രട്ടറിക്ക് അയച്ചു നൽകുകയും ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട വത്സമ്മ സെബാസ്റ്റ്യൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. UDF പ്രവർത്തകർ ചുങ്കത്തറ ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
കോട്ടയാണ്, കോട്ടയാണ്, യുഡിഎഫിൻ കോട്ടയാണ്, ജനാധിപത്യ കോട്ടയാണ്, ജനാധിപത്യ കോട്ടയാണ്, കോട്ടയാണ്, കോട്ടയാണ്. ഞങ്ങളിലാരും സംഘികളില്ല, ഞങ്ങളിലാരും സംഘികളില്ല, ഞങ്ങളിലാരും സംഘികളില്ല. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്.
News bureau, Malappuram.